ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അടുക്കളയിലെ പാചകം കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്. നമ്മൾ വിഷുവിനെടുത്ത വീഡിയോ ആണ്. വിഷുവിൻ്റെ അന്ന് വൈകിട്ട് നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി, പുറത്തുനിന്ന് കറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലുവയിൽ പച്ചമുളക് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റാണത്. അവിടെയൊക്കെ ഒന്ന് പോയി. അവിടെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് സമയം പോണതറിയില്ല. കുറച്ച് സമയം നമ്മൾ അവിടെ ഇരുന്നു. നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതൊരു പണ്ടത്തെ ഒരു വീടാണെന്ന് തോന്നണു. ആ വീട് അവർ റെസ്റ്റോറൻ്റാക്കി എടുത്തേക്കാണെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ മുമ്പും വന്നിട്ടുണ്ട്. പല വട്ടം വരുമ്പോൾ ഇതിന് പല പേരാണ് കേട്ടോ അറിയപ്പെടുന്നത്. ആദ്യം ഞങ്ങൾ ചെല്ലുമ്പോൾ ഇതിന് പച്ചമാമ എന്നായിരുന്നു പേര്. പിന്നെ ചെല്ലുമ്പോൾ അതിന് വേറൊരു പേരായിരുന്നു. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പേര് പച്ചമുളകെന്ന്. എന്തായാലും പേരിന് മാത്രമേ മാറ്റമുള്ളൂ, അവിടുത്തെ അന്തരീക്ഷത്തിനൊരു മാറ്റമില്ല. കൊള്ളാം, അടിപൊളിയാട്ടോ. നമുക്ക് കുറച്ച് സമയം നമ്മുടെ എല്ലാ ടെൻഷനും മറന്ന് കുറച്ച് സമയം നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ അവിടുത്തെ ഫുഡും കൊള്ളാം. അടിപൊളിയായിട്ട് ചിരിച്ച് വന്നിട്ടാണ് അവർ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുതന്നത്. നമ്മൾ ബിരിയാണി വാങ്ങിച്ചു, പിന്നെ അൽഫാമും വാങ്ങിച്ചു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ രണ്ടും. പിന്നെ അതവിടെ ഇരുന്ന് കഴിക്കുമ്പോഴും ഒരു പ്രത്യേക രുചി തന്നെയാണ്. പിന്നെ ഫുഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്രമൺ എന്ന് പറയുന്ന പോലെ അതൊക്കെ കഴിച്ച് പെട്ടെന്ന് അങ്ങോട്ട് തീർത്തു. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞു തിരിച്ചു പോന്നു. അടിപൊളിയായിരുന്നു. അങ്ങനെ വിഷു അടിച്ചു പൊളിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റും ഷെയറും ലൈക്കും തരണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും അനുസരിച്ചാണ് ഞാനിനി ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുക. ഞാൻ ഇതുവരെ പുറത്തൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗ് വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെനിക്ക് നല്ല പോലെ ലൈക്കും ഷെയറും ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോ ഇടാനായിട്ട് നിങ്ങളാണ് എൻ്റെ പ്രചോദനം. അപ്പോൾ നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതുപോലെ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.